Good good morning.
Good morning,
Sindhu Amma' വ്ലോഗ്സിന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരൂടെ ഒരു വഴി വരെ പോവാണ് കേട്ടോ.
പോവാ
എന്നാ ചെങ്ങ അയ്യോ അല്ല കൂപ്പള്ളി, അത് എവിടെ ചെന്നിട്ടാ പോണ്ടേ?
കൂവപ്പള്ളി, എരുമേലി, എരുമേലി പോകുന്ന വഴി ഇരുപത്താറ്
ആ കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി ചെന്നിട്ട് പോകണം കേട്ടോ.
കാഞ്ഞിരപ്പള്ളി.
അപ്പം എല്ലാ പരീക്ഷണം കഴിഞ്ഞു, ഒരു ലാസ്റ്റ് പരീക്ഷണം അത് ചേട്ടായി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ലാസ്റ്റത്തെ പരീക്ഷണത്തിന് പോവാം.
അപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ പോട്ടെ, എന്നാ എവിടെ ആരെ കാണാനാ പോകുന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് വന്നിട്ട് പറയാം അല്ലേ? അപ്പൊ ഞാനും ചേട്ടാ കൂടെ ഒത്തിരി നാളായി ഞങ്ങൾ രണ്ടുപേരുടെ ഒരു യാത്ര പോയിട്ട്. പക്ഷെ ഇത് വലിയ
ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞാൻ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ എനിക്ക് ഒക്കുമ്പം കടയിൽ ഒക്കത്തില്ല, കടയിൽ ഒക്കുമ്പോൾ എനിക്ക് ഒക്കത്തില്ല. അതാ പ്രശ്നം.
അതെ അതെ മെയിനായിട്ട് ഇന്ന് എന്നെ കൊണ്ടാണ് ചേട്ടായി പോകുന്നത് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ടുള്ള കാര്യത്തിനാണ്. ഒരു രക്ഷയില്ല ചേട്ടായി, മടുത്തു.
ഉച്ച ഉച്ചയൊക്കെ ആകുമ്പോൾ തിരിച്ച് വരാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതാണ്.
ഉച്ച കഴിഞ്ഞിട്ട് വന്നിട്ട് കടയിൽ പോകാൻ വേണമെങ്കിൽ
അതെ ആ നോക്കാം. പക്ഷെ ദൂരമുണ്ടല്ലോ, കുറെ ദൂരമുണ്ട്.
ഇതിനുണ്ട്
ആ അങ്ങോട്ട്
സ്കൂട്ടിക്ക് പോകാൻ, പക്ഷേ നമുക്ക് ഓടിക്കാൻ അവിടം വരെ ഓടിക്കാൻ പാടാം,
ആ ചേട്ടായിക്ക് കൈക്ക് വരുന്നത് ഞാൻ ഓടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ എന്റെയും കൈ ഒരു ലേശം മുറിഞ്ഞൊക്കെ ഇരിക്കുക. അത് തന്നെയല്ല, തിരിച്ചു വരുമ്പോൾ മഴയായിരിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ കാലാവസ്ഥ അതാ.
മഴയായിരിക്കും. അതെ,
അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു ബസ്സിന് പോകാം. ആറ് കടന്ന് കയറാൻ ചേട്ടായിക്ക് ആറ് കടന്ന് കയറുന്നത് പേടിയുള്ള കാര്യമാണ്. എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്തായാലും.
അല്ല ആറ് കിടന്ന് നമ്മുടെ കഷ്ടകാലത്ത് നിങ്ങൾ തെന്നി വീണപ്പോൾ അവിടെ പാറലങ്ങ് അടിച്ച് വീണെങ്കിൽ പിന്നെ കിടപ്പായി പോകും.
ഓ ഇല്ല ഇല്ല, ഇന്നലെ അപ്പച്ചൻ ചേട്ടൻ പോയി ചിക്കൻ മേടിച്ചോണ്ട് വരുന്നത് ഞാൻ കണ്ടായിരുന്നു.
അതിലും ഭേദം അതിലും ഭേദം നമുക്കൊരു ശകലം നടന്ന് ചുറ്റി വരുന്നതിന് കുഴപ്പമില്ലല്ലോ.
ആ എന്നാ അവിടെ ചെന്നിട്ട് നോക്കിയിട്ട് ചേട്ടാ ഇതിന് അനുസരിച്ച് പോകാം. ഏതായാലും അക്കരെ ചെന്നിട്ട് മാതാവിന്റെ പള്ളി അവിടെ ചെന്നിട്ട് വേണം ബസ് കയറി പോകാനായിട്ട്.
ആ അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി
ആ അപ്പൊ എന്തായാലും നമ്മൾ പോയിട്ടൊക്കെ വരാം, പോയിട്ട് വരാം. ഇറങ്ങി സമയം വാച്ച് എടുത്തില്ല അല്ലേ? ആ വാച്ച് കിട്ടിയില്ല, രണ്ട് വാച്ചുണ്ട് ബസ് കിട്ടിയല്ല, സ്ഥിരം കിട്ടിക്കൊണ്ടിരുന്ന മറന്നുപോയതാണേ.
ഓ
ആ കടയിൽ കിട്ടുന്നില്ല. അതേ നോ
വാച്ച് കിട്ടിയാൽ നമുക്ക് ഈ കടയിലൊക്കെ കിട്ടുമ്പോൾ ചായ അടിക്കുമ്പോൾ വെള്ളമാണ് എപ്പോഴും.
ആ ഇത് നല്ല മഞ്ഞ കേട്ടോ, സൂപ്പർ മഞ്ഞെന്ന് വെച്ചാൽ.
നല്ല മഞ്ഞ, അതുമല്ല മഴ മഞ്ഞ.
ആ സമയം നോക്കിയില്ല, ആറു മണിയായി കാണും.
ഇപ്പോൾ ഫോണുണ്ട് ആറ് ഒൻപത്.
ആ സമയം ആ അപ്പം എന്തായാലും പോട്ടെ. നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്തോട്ട് ഇറങ്ങിയിട്ട്. ഇച്ചിരി ഒരു ഒമ്പതര കഴിയുമ്പം പിന്നെ പുറത്ത് നിൽക്കത്തില്ല, അതേ മോണക്ക് വെയിൽ. രണ്ട് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും പിന്നെ പേരും മഴ, ഇതൊക്കെയാണ്. ഏ ആ അവിടെയൊക്കെ നോക്കുക.
ഇതേ പോകുന്നു.
അയ്യോ ആ നല്ല മഞ്ഞ കേട്ടോ. അയ്യോ ഞാൻ നല്ല മഞ്ഞുണ്ട്, തണുപ്പുണ്ട്. തുമ്മി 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 കണ്ണും മുഖം ഇരിക്കുന്നുണ്ടോ, കണ്ണിങ്ങനെ വീർത്ത് തുമ്മി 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 നമുക്ക് ഭയങ്കര അസ്വസ്ഥതയായി ചങ്കിനകത്തും പുറത്തുമെല്ലാം. ഒരിടത്തും വന്നിട്ട് പോകുന്നുണ്ടോ. മടിയാ വരാനായിട്ടില്ലേ. വെള്ളം ആറ്റിക്കൂടെ പോകേണ്ട ചുറ്റാന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അവിടുത്തെ കടയില്ലേ, ഉമ്മ കട. ആ അപ്പം ആ ചേട്ടൻ പറഞ്ഞു കാല് പോലും നനയ്ക്കാൻ പോകും, പിന്നെ എന്തിനാ ചുറ്റുന്നതെന്ന്. അയ്യോ നല്ല രസമില്ലെന്ന് നോക്കി, കോടമഞ്ഞേ സൂപ്പറാട്ടോ കാണാനായിട്ട്. ചേട്ടായിക്ക് പേടിയാ, ഭയങ്കര പേടിയാ. ഏ ആ ഞാനും ഫോണൊക്കെ വെച്ചിട്ടേ, എന്നാന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളമുണ്ടേ, അതുകൊണ്ട് ഫോണൊക്കെ വെച്ചിട്ട് പോകാം.
ഏ പോയി നോക്കി നിൽക്കുന്ന ശരി, അപ്പുറത്തോട്ട് എങ്ങനെ പോകുന്നുള്ളൂ. അതൊക്കെ ഞാനിവിടെ വരാം. ഉം അപ്പൊ എന്തായാലും നല്ല രസം.
ഞങ്ങൾ മുണ്ടക്കയത്ത് എത്തി കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് കയറിയതാണേ. ഞാൻ ഈ ചെറുതായിട്ടൊന്ന് വോമിറ്റ് ചെയ്തു. എന്നാ ഒരാ എവിടെ പോയാലും ഞാൻ ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളത്. പക്ഷേ ഇന്ന് കഴിച്ചില്ല. ഇന്നലെ വൈകിട്ട് എനിക്ക് രാത്രി മൊത്തം വയറിനൊക്കെ എന്തോ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു, ഗ്യാസോ അങ്ങനെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ രാത്രി ശരിക്കും ഉറങ്ങാനും പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ കഴിക്കാണ്ടാണ് പോയത്. അപ്പോൾ ചേട്ടായി പറഞ്ഞു നമുക്ക് മുണ്ടക്കയത്ത് നിന്ന് കഴിച്ചിട്ട് പോവാടി എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കഴിക്കുക കേട്ടോ. ചേട്ടായി ഇടിയപ്പവും മുട്ടക്കറിയും, ഞാൻ പൊറോട്ടയും.
കടകളൊന്നും തുറന്നിട്ട് പോലും ഇല്ല കേട്ടോ. ഞങ്ങൾ വന്ന് കഴിച്ചു. നമ്മൾ കയറിയ ഹോട്ടലിലാണ് കേട്ടോ. നമ്മൾ വന്ന് കഴിച്ചിട്ട് പോവാ. എട്ട് മണിയായി, എട്ട് മണിയല്ലേ? നമ്മുടെ ഉഷമ്മയുടെ നാടായി മുണ്ടക്കയം. ആ മാളൂട്ടിയൊക്കെ ഇവിടെയൊക്കെ എവിടെയെങ്കിലും കാണേണ്ടത്. പക്ഷെ ഒമ്പത് മണിയൊക്കെ കഴിയും അവർ വരുമ്പോഴും തോന്നും. അയ്യോ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും പോവുകയാണേ. ഞങ്ങൾ ഇനി പോകുന്നത് കാഞ്ഞിരപ്പള്ളിക്കടുത്തുള്ള കാ കൂവപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. കൂവപ്പള്ളിയിൽ പ്രശസ്തി ആർജിച്ച വലിയ കോളേജും ഒക്കെയുള്ള ആ കോളേജിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് എനിക്കറിയത്തില്ല, കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല. ഞാൻ പിന്നെ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ അങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. എന്നാലും എനിക്കിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ സൈഡ് കാഴ്ചകളൊക്കെ കണ്ടിരിക്കാനൊക്കെ ഇഷ്ടമാണ്. ഇതാണ് കേട്ടോ കൂവപ്പള്ളിയിലെ അവിടുത്തെ കോളേജ്. അറിയത്തില്ലാഞ്ഞുകൊണ്ടേ ക്യാമറ ഒന്നും ഓണല്ലായിരുന്നതുകൊണ്ട് എനിക്ക് അങ്ങ് തുടങ്ങി എടുക്കാൻ പറ്റിയില്ല. ഒരു ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ, നല്ല ഇതുണ്ട്. ഒത്തിരി നല്ല കുഞ്ഞുങ്ങൾ ഇവിടെ നിന്നെല്ലാം പഠിച്ചിറങ്ങി ഒത്തിരി ഒത്തിരി നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് കൂവപ്പള്ളിയിൽ എൻ്റെ മോൻ പഠിച്ചത്, എൻ്റെ മോള് പഠിച്ചതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ വഴി വരുന്നത്, അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ആ ഇതൊരു അമ്പലമാണ്, അമ്പലത്തിൻ്റെ ഒരു കവാടമാണ്. ആ അപ്പം ഞങ്ങളവിടെ എന്നാ ഇരുപത്താറാം മൈലോ അങ്ങനെ എങ്ങാണ്ടുള്ളൊരു സ്ഥലം, ഇരുപത്താറിൽ അവിടെ ഇറങ്ങി നിൽക്കുക നിന്നിട്ടാ കാഞ്ഞിരപ്പള്ളി വരെ പോയില്ല. അന്നേരം ഞങ്ങൾക്ക് ഒരു ട്രിപ്പ് ഓട്ടോ കിട്ടി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഓട്ടോയിലാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചേട്ടായി പറഞ്ഞു എങ്കിൽ ഞങ്ങളെ ആ ഒരു സ്ഥലത്തൊന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവിടുകയാണ് കേട്ടോ. അപ്പം ഞാൻ പോകുന്നത് എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വൈദ്യശാലയിലോട്ടാണ്. കാരണം എൻ്റെ ഈ തുമ്മലും ചീറ്റലും ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ശ്വാസം വരെയും കൂടി എടുക്കാനായിട്ട് വലിയൊരു ബുദ്ധിമുട്ടും ഉണക്കൊക്കെ ഒരു ഒരു കുറേ ദിവസങ്ങളായിട്ട് പ്രശ്നങ്ങൾ കൂടുതലാണ്. അപ്പം ചേട്ടായിയുടെ ഒരു പോലീസുകാരനെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞു, ഇവിടുന്നാണ് കേട്ടോ, ആ ഇവിടോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം ചേട്ടായിയോട് സാധനം മേടിക്കാനെങ്ങാണ്ട് ചെന്ന് ഒരു ചേട്ടൻ, ചേട്ടായുടെ അല്ല സോറി ഒരു പോലീസ് ഒരു സാറ് പിന്നെ പറഞ്ഞെന്ന് പറഞ്ഞു, ഇങ്ങനെ ചേട്ടായി ശ്വാസം മുട്ടുന്നുണ്ട്, അപ്പോൾ എൻ്റെ മാമ ഇന്ന ഉണക്ക് ഇന്ന അടുത്തൊരു സ്ഥലമുണ്ട്, അലർജിക്കും മറ്റുള്ള ഇങ്ങനെ ഈ ഒത്തിരി രോഗങ്ങൾക്ക് നല്ലതാണ്. അപ്പം മാമൻ അവിടെ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. ചേട്ടായുടെ ശ്വാസം മുട്ടൽ കണ്ടിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ചേട്ടാ ഈ ഏറോക്കോട്ടെന്ന് പറയുന്ന ഗുളിക വലിച്ചുകൊണ്ടിരിക്കുന്നതും പാരമ്പര്യമായിട്ട് ശ്വാസം മുട്ടലുള്ളതും ഒക്കെ ആയതുകൊണ്ട് അത് പൂർണ്ണമായിട്ട് മാറിയല്ല എന്നുള്ളൊരിത് ചേട്ടായിക്ക് അറിയാം, ഒത്തിരി ഡോക്ടേഴ്സിനെ കണ്ടിട്ടും. പക്ഷേ എനിക്ക് അങ്ങനെ ഇനി ആവരുതെന്ന് ഓർത്തുകൊണ്ട് എന്നെയും കൊണ്ട് പോവാണ് കേട്ടോ. പാവം അറിഞ്ഞപ്പം മുതലേ പറയുന്നുണ്ടായിരുന്നു നമുക്ക് അവിടെ ഒരു പോകാം, അവിടെ വരെ പോകാമെന്ന്. പക്ഷെ ഞാൻ അത്ര ഇതൊന്നും കണക്കാക്കിയില്ല. പക്ഷെ ഞങ്ങൾ പോയി മരുന്നൊക്കെ മേടിച്ചു തിരിച്ചു വന്നു. എൻ്റെ കയ്യിലും കാലിലും ഒക്കെ ചില ചില സ്ഥലങ്ങളിൽ ഒരു സാധനം വെച്ച് ഉരയ്ക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ പറഞ്ഞു, നമ്മുടെ എൻ്റെ എനിക്കുള്ള കറക്റ്റ് കാര്യങ്ങളെല്ലാം പുള്ളി ഇങ്ങോട്ട് പറഞ്ഞു കേട്ടോ. നട്ടെല്ലിന് ഇന്ന ഇന്ന സ്ഥലത്താണ് നട്ടെല്ലിന് പ്രശ്നം. ഞാനതൊന്നും അങ്ങോട്ട് പറഞ്ഞില്ല. ഇതിപ്പം മുണ്ടക്കയം നമ്മൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാന്ന് തോന്നുന്നു കേട്ടോ. ആ അതെ അതെ. ആ അപ്പം എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ട് പറഞ്ഞു. രാത്രി ഇന്ന സമയത്ത് എണീറ്റ് കഴിഞ്ഞാൽ തുമ്മലും ചീറ്റലും അല്ലേ. പിന്നെ മൂക്കിനകത്തെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു തന്നു. അപ്പോൾ അവിടെ ഒരു ദശ പോലെ വളരുന്നതിൻ്റെയും ഒക്കെ പ്രശ്നം കൊണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈസ്റ്റ്, പിന്നെ സോഡാപ്പൊടി, ഇഡ്ഡലി, ദോശ, ഉഴുന്നുവട, ബോണ്ട അങ്ങനത്തെ ഒരു സാധനവും കഴിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നാളത്തേക്ക്. പിന്നെ വേറെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് മാറ്റിത്തരാം, പക്ഷെ കുറേ നാൾ മരുന്ന് കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഈസ്നോഫീലിയ നാലാൾക്കാർക്ക് വേണ്ട എത്ര ഉണ്ടെന്നൊക്കെയല്ലേ നമ്മളിവിടെ പോയി പരിശോധിച്ചപ്പോഴും പറഞ്ഞത്. പക്ഷെ എന്ത് മരുന്ന് കഴിച്ചെന്നറിയാം, അലർജിയുടെ സിട്രീസിനായിക്കോട്ടെ വേറെ കുറേ അലർജിയുടെ മരുന്ന് ഞാൻ കഴിച്ചു. ചേട്ടായി ചെറുതായിട്ട് മയങ്ങി കേട്ടോ, പാവം. ഇന്നലെ ഞാൻ ഉറക്കിയിട്ടില്ല രാത്രിയിൽ, എനിക്കൊരു അസ്വസ്ഥതയായിരുന്നു രാത്രി ഫുള്ള്. ആ അപ്പോൾ ചേട്ടായി ഞാൻ എണീറ്റ് എണീറ്റ് നടക്കുകയും ഇറക്കുകയും ചെയ്യുമ്പോഴത്തേനും ചേട്ടായി എണീക്കും. അങ്ങനെ പാവം ഇരുന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ച് ശല്യം ചെയ്യാതെ ഞാൻ ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുക കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയപ്പം ക്യാമറ എടുത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി പറഞ്ഞു, സിന്ധു സൂക്ഷിച്ച് പിടിക്കണേ, ഫോൺ താഴോട്ടൊന്നും പോവരുതേ എന്ന് കേട്ടോ. എന്നാ പറഞ്ഞാലും ജീവിതത്തിലെ ഒരു സ്ത്രീക്ക് അല്ലെ ഒരു പുരുഷന് കിട്ടുന്നതിൽ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്നാന്നറിയോ? അവരുടെ തുണയും ഇണയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവരെ മനസ്സിലാക്കി സ്നേഹത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് കേട്ടോ. എനിക്ക് അതിനകത്ത് നൂറ് ശതമാനം എൻ്റെ ദൈവം എനിക്ക് അത്രയും നല്ലൊരു ഇതാണ് ചേട്ടായി തന്നത് കേട്ടോ. സത്യം പറയുമ്പോൾ എന്നെ അറിയാണ്ട് കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. കാരണം ഞാനിങ്ങനെ ഈ ഇത് ഇസ്നോഫിലിയ ഉണ്ടെങ്കിലും ശ്വാസം മുട്ടലുണ്ടെങ്കിലും ഒക്കെ ഞാൻ അങ്ങ് ആ പോട്ടെ നാളെ ആട്ടെ നാളെ ആട്ടെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ നമ്മുടെ ആശുപത്രിയിലോ ഇവിടെ ഗവൺമെൻറ് ആശുപത്രിയിലോ ഹോമിയോയിലോ ആയുർവേദത്തിലോ ഒക്കെ പോയി മരുന്ന് വാങ്ങിച്ചു കുറേ നാൾ കഴിച്ചു. ഹോമിയോയിലൊരു രണ്ട് വർഷത്തോളം ഞാൻ കഴിച്ചു, പക്ഷേ എനിക്ക് ഒരു മാറ്റവും ഇല്ല. അപ്പം നമ്മുടെ വിഷമവും ബുദ്ധിമുട്ടും കണ്ട് നമ്മളെ അതനുസരിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ, അതാണ് യഥാർത്ഥ തുണ അല്ലേ? അതുപോലൊക്കെ തന്നെയാണ് ഒരു ആണിന് കിട്ടുന്ന ഒരു സ്ത്രീ, ഒരു ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ സൗന്ദര്യത്തിലോ അഴകിലോ സ്വത്തിലോ മുതലിലോ ഒന്നുമല്ല, ഒരു ആപത്ത് സമയത്ത് ചേർത്ത് പിടിക്കുന്നവളായിരിക്കണം യഥാർത്ഥ ഭാര്യ. ചേട്ടാ എപ്പോഴും എന്നോട് പറയും, സ്വത്തും മുതലും ഒന്നുമില്ലാത്ത എന്നെ നീ സ്നേഹിച്ചില്ലേ, നീ എന്നെ എപ്പോഴും കൂടെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചില്ലേന്ന്. അത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷം കേട്ടോ. ആ അപ്പം മുണ്ടക്കയത്ത് തിരിച്ച് ഞങ്ങൾ എത്തി. അപ്പം ചേട്ടാ ഉറക്കമൊക്കെ തുടങ്ങി. ഞാൻ എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ് പറയും, ബൊയത്ത വിയർത്ത് ഒഴുവാണേ. അപ്പം എന്നോട് പറയാ, എൻ്റെ സിന്ധു മുഖമൊക്കെ നോക്കി വിയർത്ത് ഒലിച്ചട്ടിരിക്കുക. ഞാൻ പിന്നെ ഇങ്ങനെ ഓരോ നാട്ടിൽ ചിലപ്പോൾ ഓരോ സൈസിലല്ലേ ഇത് കേട്ടോ. ആ അപ്പം ഞങ്ങൾ വന്ന് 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 ഞങ്ങൾ പരപ്പയിലെത്തിയിട്ടുണ്ട്. നമ്മൾ പരപ്പയിലത്തെ ഹോട്ടലിൽ കയറിയേക്കാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നതാ കഴിക്കുന്നത് കാണിച്ചു തരാം.
അപ്പം ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് കേട്ടോ. രാവിലെ ഇടിയപ്പമായിരുന്നു കഴിച്ചത്. ഏതായാലും നമ്മളിങ്ങനെ പുറത്തൊന്നും ഇറങ്ങുന്നില്ല, ഒത്തിരി നാളായില്ലേ. ആ അപ്പം ഏ ആ പുറത്തെ ഫുഡ് അത്ര വലിയ ഇഷ്ടമില്ല.
എനിക്ക് പുറത്തെ ഫുഡ് പുറത്തെ ഫുഡ് എനിക്കിഷ്ടമല്ല.
അപ്പം സാലഡ്, അച്ചാറ്, പപ്പടം, റൈസ്. റൈസ് അല്ല, ചിക്കൻ ബിരിയാണി കേട്ടോ, അല്ലേ? എങ്ങനെയുണ്ട്?
പിന്നെ കടയിലെ സാധനം എങ്ങനെ ഉള്ളോ
സൂപ്പറാണോ? ഞാൻ കഴിക്കട്ടെ.
വിശന്നു.
ഞങ്ങൾ പോയിട്ട് വന്ന് കേട്ടോ. ചേട്ടായി നേരെ കടയിലോട്ട് പോയി. ചേട്ടായി തലമുടിയൊക്കെ ഒന്ന് വെട്ടി താടിയൊക്കെ ഒന്ന് ഇതാക്കി കടയിൽ തിരക്കുണ്ടെങ്കിൽ നിൽക്കാം, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടായി മടുത്തു, ക്ഷീണിച്ചു. എന്നാലും മുടിയൊക്കെ വെട്ടി താടിയൊക്കെ ഇതാക്കി ഡ്രസ്സ് ചെയ്തിട്ട് വരാടിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ഇങ്ങോട്ട് നേരെ പോന്നു. മടുത്തെന്ന് വെച്ചാൽ ശരിക്കും മടുത്തു. എനിക്കിപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകാൻ ഭയങ്കര മടുപ്പ്. എനിക്ക് എന്നോ ഇഷ്ടമായിരുന്നു യാത്ര പോകാൻ. അതാ ഞാൻ ആര് പോകുന്നുണ്ടല്ലോ അവരുടെ എല്ലാം കൂടെ ഞാൻ ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കിപ്പോൾ പറ്റത്തില്ല, പറ്റത്തേ ഇല്ല. എന്നാന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയാണോ അതോ ഈ പ്രായത്തിൻ്റെ ഹോർമോൺ ചേഞ്ച് ആകുന്ന ഒരു ടൈമൊക്കെ ആണെന്നൊക്കെ ഓരോ ചേച്ചിമാർ പറഞ്ഞു തരാറുണ്ട്. പീരീഡ്സ് ആയിട്ട് നിൽക്കാറൊക്കെ ആകുമ്പോഴും അമ്പത് വയസ്സൊക്കെ ആകാറാകുമ്പോഴത്തേക്കും ഒക്കെ നമ്മുടെ നാൽപ്പത്തഞ്ച് കഴിയുമ്പം തുടങ്ങി നമുക്ക് ശരീരത്തിന് ഒത്തിരി വ്യത്യാസങ്ങൾ വരും. ചിലപ്പോൾ ദേഷ്യമായിരിക്കും, ചിലപ്പോൾ സങ്കടമായിരിക്കും എന്നൊക്കെ അങ്ങനെ കുറേ ചേച്ചിമാർ പറഞ്ഞു തരാറുണ്ട്. പക്ഷെ എന്നാന്ന് എനിക്കറിയത്തില്ല, ഭയങ്കരമായിട്ടും എനിക്ക് എല്ലാം കൊണ്ടും മൊത്തത്തിൽ ഒരു വ്യത്യാസമുണ്ട്, ഒരു ചേഞ്ചുണ്ട്. ആ മടു മടുത്തെന്ന് വെച്ചാൽ മടുത്തു. എന്നിട്ട് ഇതേ ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. പാഴ്സൽ പൊതിഞ്ഞ് കിട്ടിക്കൊണ്ട് വന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ആ അങ്ങനെ ചേട്ടാ പറയാം, നിന്നെ കൂടെ ഒരു വഴിക്ക് നീ അല്ലേടി പറയുന്നത് എവിടെയും കൊണ്ടുപോകത്തില്ലേ കൊണ്ടുപോകത്തില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത്, പിന്നെ എന്നാ ചെയ്യാനാന്ന് കേട്ടോ. നേരത്തെയൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ കറങ്ങി നടക്കാൻ. കറങ്ങി നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്നും കടയിൽ പോകുന്നു, അല്ലെ പണിക്ക് പോകുന്നു, ഒരു ഇതിനും പോവുകയില്ലായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആഴ്ച ഒരു ദിവസം അല്ലെ മാസം ഒരു ദിവസമൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങി നടക്കാൻ പോകണമെന്നൊക്കെ. പക്ഷെ അന്നൊന്നും പറ്റിയിട്ടില്ല. അന്നൊക്കെ നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ദൈവം സഹായിച്ച് വേണമെങ്കിൽ പോകാം, നല്ല നല്ല യാത്രകളോ ഒക്കെ പോകാം. പക്ഷേ അന്നേരം നമുക്കിപ്പം വയ്യാത്തൊരു ഇതാ, ശരീരത്തിന് ക്ഷീണം. ചിലരൊക്കെ ഞാൻ കാണുമ്പോൾ ഓർക്കുക, ഇങ്ങനെ ഹോട്ടലോട്ട് കയറുന്നു, വലിയ പാത്രത്തിനകത്ത് എല്ലാം മേടിച്ച് വെച്ച് ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ അപ്പോഴും ഓർക്കാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പറ്റത്തില്ല കേട്ടോ.
എന്നിട്ട് ആ രണ്ടുപേരൂടെ ഓരോ ചേട്ടായി പിന്നെ ഒരു മുക്കാൽ ഭാഗം, എന്നാലും മൊത്തം കഴിച്ചില്ല, അതിൻ്റെ ബാക്കി ഞാൻ കഴിച്ചുള്ളൂ. എന്നിട്ട് ഞാൻ പിന്നെ ഇത് പൊതിഞ്ഞ് പാക്ക് ചെയ്ത് തന്നേക്കാമെന്ന് ചോദിച്ചു. ഓർഡർ ചെയ്തിട്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് കളഞ്ഞിട്ട് വരാൻ പറ്റിയല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പം ശരിക്കും സത്യത്തിൽ വിശക്കുന്നുണ്ട്. പക്ഷെ വിശക്കുന്നുണ്ടെങ്കിലും തിന്നാനായിട്ടുള്ളൊരു ഒരു ഇതില്ല, എന്തോ ഒരു ഒരു സുഖമില്ല. അപ്പം അങ്ങനെ ഒത്തിരി നാളായിരുന്നു കേട്ടോ കടയിൽ നിന്നൊക്കെ ബിരിയാണി കഴിച്ചിട്ട്. ഞാൻ ഈ പിള്ളേർ വന്നാലും ഇപ്പോൾ പോവുകയാണെങ്കിൽ ഞാൻ ചോറ് മതി എന്നും പറഞ്ഞ് ചോറ് മേടിച്ചിരിക്കുന്നത്, ചോറ് അത് മതി അത് മതി എന്നും പറഞ്ഞുകൊണ്ട്. ആ അപ്പം നല്ലൊരു ഡോക്ടർ ആളാണ്. ഡോക്ടർ എന്ന് പറയാൻ പറ്റത്തില്ല, വൈദ്യനാണ് കേട്ടോ. ഡോക്ടറും ഉണ്ട് അവിടെ. അപ്പം വൈദ്യൻ നമ്മളെ ഞാൻ ഇതുവരെ കണ്ട് കണ്ടിട്ടില്ലാത്ത ഒരു സൈസ് ഒരു സ്ഥലത്താണ്. കിടത്തും നമ്മളെ കെട്ടി കിടത്തുവേ. കിടത്തിയിട്ട് ഒരു ബെഡ്, ബെഡൊന്നുമല്ല വേറൊരു സംഭവം, ആ അതേ കിടത്തും. കിടത്തിയിട്ട് എന്തോ ഒരു സാധനം വെച്ച് നമ്മുടെ കാലിൻ്റെ വെള്ളക്കകത്ത് ഇങ്ങനെ ഇങ്ങോട്ട് ഉരയ്ക്കും. അപ്പം നമുക്ക് എന്ത് അസുഖമാണോ ആ അസുഖം അവർക്ക് അറിയാൻ പറ്റൂന്നേ. ത്വക്ക് രോഗമോ നമുക്ക് സ്കിന്നിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെ എന്തെങ്കിലും ഏതൊക്കെ അസുഖത്തിനാണെങ്കിൽ കറുത്ത് വരുന്നു. പക്ഷെ എനിക്ക് കറുത്തൊന്നും വന്നില്ല. കൈ വെള്ളക്കകത്തും കാലിനകത്തും ഉരച്ചിട്ടൊന്നും കറുത്തൊന്നും വന്നില്ല. എന്നോട് ചോദിച്ചു എരിവ് ഭയങ്കര ഇഷ്ടമാണോ ഉപ്പ് ഭയങ്കര ഇഷ്ടമാണോ? ശരിയാ, ഞാൻ ഈ ഉപ്പിലിട്ട് ഒത്തിരി കഴിക്കില്ല, ഒരു പരിധി വരെ ഇതൊക്കെ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ചീത്തയാണ്. പിന്നെ അതുകൊണ്ട് തന്നെ എരിവ് എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ എരിവ് എപ്പോഴും കഴിക്കുമായിരുന്നു. അത് എരിവും പുളിയും പറ്റിയല്ല. കുടലും മൊത്തം ഒരു പരുവായിട്ടാണ് ഇരിക്കുന്നത്, ഇങ്ങനെ ഈ അൾസറിൻ്റെ മാതിരി ഒരു ഇതാവും എന്ന് പറഞ്ഞേ. പിന്നെ പറഞ്ഞു മൂക്കിനകത്ത് ഇവിടെ ഈ ഭാഗത്തെങ്ങാണ്ടായിട്ട് ഒരു ദശമാതിരി വളർന്നു വന്നിട്ടാണ്. അപ്പം അതിൻ്റെ അലർജി ഒരു ഫംഗലാണ് അത്, അതിൻ്റെയാണ് ഈ തുമ്മലും ചീറ്റലും ഈ അസ്വസ്ഥതയും വരുന്നത്. അത് ചെറുപ്പ പിള്ളേർക്ക് തൊട്ടുണ്ടാകുന്നതാണ്. പക്ഷെ അന്നേരം മുതൽ നമ്മളത് ഈ ഒന്നെങ്കിൽ മുക്കുറ്റിയില്ലേ നിലന്തെങ്ങ്, ആ അത് പറിച്ച് അങ്ങനെ ഉള്ളവർ പറിച്ചിട്ട് കുറേയേറെ മിക്സിക്കകത്ത് അരയ്ക്കുക. അരച്ചിട്ട് തലയിൽ ഇങ്ങനെ നെറുകയിൽ തളം മുണക്ക് വെച്ചേക്കുക, ഒരു ഉഴുന്നുവട മുണക്ക് ആക്കിയിട്ട് അത് തന്നെ അരച്ച് ഒത്തിരി ചാറാക്കാതെ അരച്ചെടുക്കണമെന്ന്. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇതുമാതിരി ആക്കിയിട്ട് തലയിൽ നെറുകയിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു ചെറിയ വാഴയില കൊണ്ടിങ്ങനെ മൂടി വെച്ചിട്ട് ഇങ്ങനെ ഒരു തുണി വെച്ച് കെട്ടി വെക്കണമെന്ന് ഏഴ് ദിവസമേ. അപ്പോൾ അത് മാറിക്കിട്ടുമെന്ന്. മൂക്കിക്കൂടെ ബ്ലഡ് വരിക, ഈ തുമ്മലും ചീരലും ഒക്കെ ഉള്ള ഒത്തിരി പേരെ എനിക്കറിയാം. ആ അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ആ മുക്കുറ്റി പിഴിയുന്നത് മൂക്കിനകത്ത് രണ്ട് മൂന്ന് തുള്ളി വെച്ച് ഒഴിക്കുക. കൂടെ ഏഴ് ദിവസം ചെയ്യാമെങ്കിൽ നന്നായിട്ട് വ്യത്യാസം അറിയാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് ആരംഭമൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ചെയ്താൽ മാറിക്കിട്ടുന്നേ. പിന്നെ നല്ലൊരു അറിവ് പറഞ്ഞ് എനിക്ക് കിട്ടി പറഞ്ഞാൽ നിങ്ങളോട്ടൂടെ പറഞ്ഞു തരിക കേട്ടോ. കാരണം ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഈ അസ്വസ്ഥതകളുണ്ട്, അലർജിയുടെ പ്രശ്നമുണ്ട്, ഇടുക്കിയിലുള്ളവർക്കാണ് കൂടുതലും. പിന്നെ
പിന്നെ എനിക്ക് ഇപ്പോൾ കണ്ടമാനം കൂടിപ്പോയി, അതുകൊണ്ട് കുറേ മരുന്ന് കഴിക്കേണ്ടി വരും. കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു. ഇപ്പോൾ പത്ത് ദിവസത്തേന് തരാമെന്ന് പറഞ്ഞ് കഷായം, പിന്നെ തല തേക്കാനുള്ള ഒരു എണ്ണ, മൂക്കിലും ചെവിയിലും ഒഴിക്കാൻ, പിന്നെ ഈ ഇപ്പം എന്നാ പറഞ്ഞ മുക്കുറ്റിയുടെ എണ്ണ, അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് കൂട്ടം ഗുളിക ഒക്കെ ഉണ്ട്. ആദ്യത്തെ പോക്കായതുകൊണ്ട് ഇച്ചിരി ഒരു എമൗണ്ട് ആയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേനും എങ്ങനെയാണെന്നറിയത്തില്ല. എന്നാലും നമ്മളിപ്പം ഒരു പ്രൈവറ്റ് ആശുപത്രിയിലോട്ട് പോയിട്ട് ഇറങ്ങുമ്പോഴത്തേനും പത്ത് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയാവും. ചേട്ടനും കൂടി ഞാൻ മിഷനിൽ പോകുമ്പോഴൊക്കെ ആവറേജ് ഒരു മൂവായിരം രൂപ ആവും. ഏഹ് ആ അതിപ്പം വണ്ടി ചാർജ് ഉൾപ്പെടെ ഏകദേശം അത്രേ ആയിട്ടുള്ളൂ. ആ വണ്ടി ചാർജ് ഒക്കെ എല്ലാം കൂടെ ഉൾപ്പെടെ. അപ്പം എന്തായാലും മാറും എന്നാണ് പറഞ്ഞത്. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര വിശ്വാസം, ഒരു വിശ്വാസം മനസ്സിൽ വന്നു. കാരണം ഒരു വൈദ്യരാണല്ലോ ഡോക്ടറാണല്ലോ നല്ലതാണെന്ന് നമ്മുടെ അവരുടെ ഒരു ഇടപെടൽ കാണുമ്പോൾ നമുക്ക് ഒത്തിരി ആശ്വാസം കിട്ടുമെന്ന് നമ്മുടെ വല്യമ്മയും വല്യപ്പനും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു കൈ ഇങ്ങനെ ഒന്ന് പിടിക്കാൻ പറഞ്ഞേ. എന്നിട്ട് ഞാൻ അന്നേരം ഇവിടെ വരെയുള്ള ഡ്രസ്സല്ലേ ഇട്ടുകൊണ്ട് പോയത്, ഇവിടെ നീരുണ്ട് രണ്ട് കൈക്കും എന്ന് പറഞ്ഞു. ചേട്ടായി എന്നതിന് നമുക്ക് വണ്ണമാന്നുള്ളൊരു വിചാരമല്ലേ, ആരോഗ്യമുള്ള വണ്ണമൊന്നുമല്ല. എന്നിട്ട് ഇവിടെ ഒരു പിടുത്തം പിടിച്ചു. എൻ്റെ അമ്മ ഞാൻ വലിയവായി കാറിപ്പോയി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നീര് കെട്ടിക്കിടക്കുന്നതാണ് സത്യം. എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കരമായിട്ടേ ഈ രണ്ട് കൈക്കും അതേ ഇവിടെ ഭയങ്കര വേദന, ഷോൾഡറിനും ഭയങ്കര വേദന, കാലിനും വേദന. പിന്നെ ഇത് കണ്ടോ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ഈ അരമോണ കാത്തില്ലേ, അതൊക്കെ ഇങ്ങനെയുള്ള ഓരോ അസുഖങ്ങളുടെ സൈഡ് എഫക്റ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ അതൊക്കെ മാറി കിട്ടിക്കോളും, പേടിക്കൊന്നും വേണ്ട, എല്ലാം മാറിക്കോളും എന്ന് പറഞ്ഞു. ആ പിന്നെ എനിക്ക് എന്നോട് പറഞ്ഞ എന്നാന്നറിയോ, ഒരു എൻ്റെ ശരീരത്തുള്ള അസുഖത്തെക്കുറിച്ചുള്ള ഒരു രൂപം എനിക്ക് എൻ്റെ ചീട്ടയിലുണ്ട് കേട്ടോ, അത് വരച്ചു തന്നെ വരച്ചു തന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം എന്നാന്നറിയോ, വർഷങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ കോളേജിലും മാതായിലും അല്ല സോറി മാതായിലല്ല ഭാരതിലും ഒക്കെ ചെന്നപ്പം എന്നോട് പറഞ്ഞത് ഈ ഒരു സംഭവം തന്നെ. ഇത് കണ്ടോ വരച്ചു തന്നെ അത്ഭുതം തോന്നി കേട്ടോ. എൻ്റെ ഈ നട്ടെല്ലിനും എനിക്ക് പ്രശ്നം, അത് കൊറക്റ്റ് എൽ ത്രീ. സത്യം എനിക്ക് ആ ഈ എക്സ്റേയിലൊക്കെ എക്സ്റേയിലോ എങ്ങനെ ഈ ഡോക്ടർമാർ എപ്പോഴും പറയാറുണ്ട് എൽ ത്രീ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് സിന്ദൂര് പ്രശ്നം എന്ന്, അകൽച്ചയും തേയ്മാനം എന്ന് അങ്ങനെ ആ ഇംഗ്ലീഷ് ഡോക്ടേഴ്സ് പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ ആ വേറെ എന്നെ കണ്ടിട്ടോ അറിയാവോ പരിചയമോ ഒന്നുമില്ല, നടുവിന് വേദന ഉണ്ടെന്നോ ഒന്നും അറിയത്തില്ല. ഞാൻ പറയാം എനിക്ക് ഈ ഒരു സൈഡ് മൊത്തം വേദന. ഇപ്പം എനിക്ക് ഈ കുറച്ച് ആ മിഷീനിൽ പോയി കിടന്നതിന് ശേഷം നടുവിന് വേദന വലിയധികം അങ്ങോട്ടായിട്ട് വരുന്നില്ല. കുറേ സമയം നിൽക്കുവോ ഒക്കെ ചെയ്യുമ്പോഴത്തേനോ പ്രശ്നം. ആ അപ്പം എന്നോട് പറഞ്ഞു തനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് കാണിച്ചു കേട്ടോ. പിന്നെ മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നില്ലെന്ന് ചോദിച്ചു. മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്, എനിക്ക് വേറെ എണ്ണയൊന്നും വെക്കാൻ പറ്റത്തില്ല, പിന്നെ ഞാൻ ഈ എണ്ണയൊക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അതൊക്കെ ഈ ഈ നമ്മുടെ ഈ ശരീരത്തിലുള്ള അസുഖത്തിൻ്റെയാണ്. പിന്നെ ചേട്ടായിയോട് പറഞ്ഞു ഭാര്യ നന്നായിട്ടുണ്ട് കേട്ടോ, ഈടായിട്ട് ഇച്ചിരി മിടുക്കിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ സന്തോഷിക്കൊന്നും വേണ്ട കേട്ടോ. ഫുള്ള് നീര, ആരോഗ്യമില്ലാത്ത നീര, പിന്നെ ആരോഗ്യമില്ലാത്ത ശരീരപ്രകൃതിയാണ്. ഇങ്ങനെ ഞങ്ങൾ എൻ്റെ ഒരു അറിവിൽ ഞാൻ കണ്ടേക്കുന്നത് ശരീരത്തിന് ഭയങ്കരമായിട്ട് ചതവ് പറ്റി ഇങ്ങനെ ഒന്നെങ്കിൽ ആക്സിഡൻ്റ് ഒക്കെ പറ്റി ഭയങ്കരമായിട്ട് ചതവായി, അല്ലെങ്കിൽ ചിരിച്ചോണ്ട് പറയാം ഒട്ടുമിക്ക ഇങ്ങനെ ഞാൻ കണ്ടേക്കുന്ന കേസ് എന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഇടി. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ നന്നായിട്ട് കള്ളന്മാരൊക്കെ അങ്ങനെയുള്ളവരെ ചതയ്ക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അല്ലെങ്കിൽ റൗഡികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഇടിപിടി ഉണ്ടാക്കുന്നവരുടെ ശരീരമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ടേക്കുന്നത്. ഇത് ഇപ്പം ഇരിക്കുന്ന ഇരിപ്പി നിൽക്കുന്ന നിപ്പി ശരീരം ചീർക്കുന്നില്ലെന്ന് ചോദിച്ചു. അതേനെ എനിക്ക് നൈറ്റി ഒന്നും ഇടാൻ മേല, കൈയെല്ലാം ടൈറ്റ് ആവുക. അപ്പം എൻ്റെ വിചാരം ഞാൻ ഇത്രയും ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് എനിക്കെന്നെ ഇങ്ങനെ വണ്ണം വെക്കുന്നതെന്ന്. സത്യം അതിപൂർണ്ണം ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് എൻ്റെ ശരീരം ഫുള്ള് ചതവുണ്ട്. ചതവ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ചതവ് ഉള്ളവർക്കാണ് ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ആ അപ്പം ചതവ് കിട്ടിയതൊന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എന്തായാലും ഞാൻ മാ ഞങ്ങൾ മാറ്റിത്തരാം, ഒരു കുറച്ച് പ്രാവശ്യം വരേണ്ടി വരും, പത്ത് ദിവസത്തിനുള്ളിൽ നിന്ന് തരാമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് എന്തായാലും ചെറിയൊരു വിശ്വാസമൊക്കെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ദൈവത്തിൻ്റെ കയ്യിലോട്ടും കൂടെ ഏൽപ്പിച്ചിട്ടുണ്ട്, മാതാവിൻ്റെ അടുത്തോട്ടും കൃഷ്ണൻ്റെ അടുത്തോട്ടും ഒക്കെ കൂടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പിന്നെ ഇതെന്നെ പറ്റിയതാന്ന് ചോദിച്ചു കൈ അതാ ഞാൻ പറഞ്ഞ ചെറുതായിട്ട് മുറിഞ്ഞതാണ്. പിന്നെ അന്നേരം ഇവിടെ ഒരു സംഭവം വെച്ച് എന്നാണ്ടോ ഒരു ഒരു സാധനം വെച്ചിങ്ങനെ ഉരയ്ക്കുകയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അത് ത്വക്ക് രോഗമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് ഒന്നര പുറത്ത് വരുവാ. ആ പക്ഷേ എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇതുകൊണ്ട് പിന്നെ നഖത്തെ ഞെക്കി നോക്കിയിട്ട് പറഞ്ഞു വേറെയുള്ള മറ്റുള്ള വേറെ ഒരു അസുഖവും ഇല്ല, ഈ നട്ടലിൻ്റെ പ്രശ്നവും ഈ സ്നോ ഈ അലർജിയുടെ പ്രശ്നവുമാണ്. അലർജിയുടെ മൂക്കിൻ്റെ അകത്ത് അത് റെഡിയാകുമ്പോൾ കുറച്ചേറെ മാറും. തലയുടെയൊക്കെ ആദ്യം ഭയങ്കരമായിട്ടൊന്ന് കൂടും, പേടിക്കൊന്നും വേണ്ട, ടെൻഷനൊന്നും ആവണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ വിളിക്കാനൊക്കെ പറഞ്ഞു. നല്ലൊരു വൈദ്യനും അതുപോലെ തന്നെ നല്ലൊരു ഡോക്ടറും കേട്ടോ, എല്ലാം പറഞ്ഞ് തന്നു. അപ്പം മേടിച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് അവിടെ ചെന്നപ്പോഴും ഒരു സങ്കടകരമായ ഒരു കാഴ്ച കണ്ടേ. അയ്യോ ചേട്ടായിയുടെ കണ്ണി അന്ന് നോക്കിയപ്പോൾ നിറഞ്ഞ് നിറഞ്ഞ് ഒഴുകുക കേട്ടോ. എന്നറിയോ, ഒരു മോന്, അവനൊരു ഏഴെട്ട് വയസ്സ് കാണുമെന്ന് തോന്നേ, നടക്കത്തില്ല, ഇങ്ങനെ കാലൊക്കെ ഒരുമാതിരി വെച്ച് വെച്ച് പോവുക. പക്ഷെ അത്രയെങ്കിലും ആയത് അവിടെ ചെന്നതിന് ശേഷം അന്ന് കൈയൊക്കെ നേരെ പിടിക്കത്തില്ലായിരുന്നേ, കൈയൊക്കെ ഇങ്ങനെ കണ്ടൊക്കെ ഇരുന്നെന്ന്. എന്നിട്ട് ഇപ്പൊ കൈയൊക്കെ നേരെയായി അവനൊരു പേഴ്സൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. അമ്മയെന്നല്ലാണ്ട് വേറെ ഒരു വാക്കും പറഞ്ഞില്ല. കണ്ണ് കൃഷ്ണമണി ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന മാതിരി തോന്നുന്നു കേട്ടോ. അവനെ കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് ഉള്ളിനുള്ളിൽ ഒരു വേദന തോന്നുവേ. അല്ല, ഒരു കണക്കിന് ദൈവം നമ്മളെയൊക്കെ എന്തുമാത്രം അനുഗ്രഹിച്ചിട്ടുണ്ടെന്നറിയാം. എന്നിട്ട് നമുക്കൊക്കെ അഹങ്കാരമാണ് സത്യം പറഞ്ഞാൽ, ദൈവം തന്നെ ഞാൻ പറയാം. എന്നിട്ട് ആ കൊച്ചു ഉണ്ടായി ഒരു വയസ്സായപ്പം അതിൻ്റെ അമ്മ അതിനെ ഇട്ടിട്ട് പോയെന്ന്. അയ്യോ ചേട്ടായി അത് കേട്ടപ്പോഴത്തേനും ചേട്ടൻ്റെ കണ്ണെല്ലാം നിറഞ്ഞു ഒഴുകി കേട്ടോ സത്യം. അമ്മ ഇട്ടിട്ട് പോയി, അപ്പൻ മുഴു കുടിയൻ. എന്നിട്ട് ഇപ്പൊ ആ വെല്ലുമ്മയാ നോക്കുന്നത്. വെല്ലുമ്മയും രോഗിയാ, വെല്ലുമ്മയ്ക്കും വയ്യ, ഈ കുഞ്ഞിനും മേടിക്കണം. പെൻഷൻ കിട്ടുമ്പം പെൻഷൻ കിട്ടുമ്പോൾ പിന്നെ ഡോക്ടർ ഇച്ചിരി ഇതൊക്കെ അലിവ് ചെയ്ത് തരും. പിന്നെ അയൽവക്കംകാരൊക്കെ കൂടെ ഇച്ചിരി സഹായിക്കും. ആ അമ്മയ്ക്കും പണിയാൻ പോകാനൊന്നും പറ്റത്തില്ല, പ്രായമുള്ളൊരു എങ്ങനെ പോയാലും പത്തെഴുപത് വയസ്സിന് മുകളിൽ പത്തെഴുപത്തഞ്ച് വയസ്സ് കാണുമെന്ന് തോന്നുന്നു. പക്ഷെ മെലിഞ്ഞതാ, വേറെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവനെ പിടിച്ച് പിടിച്ച് മുട്ടിനും നടുവിനും വേദനയാണേ. പിടിച്ചു
നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ ആഞ്ഞാഞ്ഞാ പോകുന്നത്, അവനെ എടുത്തോണ്ട് നടക്കാൻ പറ്റത്തില്ല ആ അമ്മയെ കൊണ്ട്. അപ്പൊ ആഞ്ഞാഞ്ഞാ പോകുന്നത്. എന്നിട്ട് ആ അമ്മേനെ പരിശോധിക്കാനായിട്ട് കയറിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഒന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അത് ചേട്ടായുടെ കയ്യേലൊക്കെ തുറന്ന് ഒരുമാതിരിയാണ്. എന്നിട്ട് തന്നെ മുഖത്തിനോട്ട് പൊട്ടോ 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 എന്ന് അടിക്കുന്നു. എൻ്റെ ഈശ്വര, ഞാനപ്പോൾ ഓർമ്മ ദൈവമേ, അയ്യോ ഒന്നും പറയാനില്ല. അത് തന്നെയല്ല, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് പോയി ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ത്രീ, അവരുടെയൊക്കെ മനസ്സെന്നാന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. എത്രയാന്ന് പറഞ്ഞാലും നമുക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞെന്ന് പറഞ്ഞോടൊക്കെ കാക്കയ്ക്കും തൻകുഞ്ഞും പൊൻകുഞ്ഞാന്നാ പറയുന്നത്. എങ്ങനെ പറ്റുന്നത്? എന്നിട്ടും ആ വലിയ ആ ഒരു ആ സ്വർഗത്തിൽ പോകണ്ട. സത്യം പറഞ്ഞാലും മരിച്ചാലും ഇല്ലെങ്കിലും ഒരു അത്രയും നല്ലൊരു സ്ത്രീ ആ വല്യമ്മ കേട്ടോ. അങ്ങനെ നോക്കുന്നത്. എന്നിട്ട് അവിടെ വന്നവരും എല്ലാവേ ഇങ്ങനെ ഇങ്ങനെ ഈ കൊച്ചിൻ്റെ പരിപാടി കണ്ടിട്ട് പിന്നെയും പിന്നെയും ചോദിക്കുവാണേ. ആ അന്നേരത്തേനും പറഞ്ഞിങ്ങനെ ഈ കുഞ്ഞിൻ്റെ അമ്മ അപ്പനും എന്ത് ചെയ്യുന്നു ചോദിക്കില്ല. എന്നാന്ന് വെച്ചാൽ ആ അമ്മയ്ക്ക് പിടിച്ചോണ്ട് നടക്കാനുള്ള ആവതില്ല. അവന് ഈ കസാരയിൽ നിന്ന് തന്നെ ഇറങ്ങി നിൽക്കാനും തന്നെ ഇറങ്ങാനും ഒന്നും പറ്റത്തില്ല. അപ്പം അമ്മ അമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഈ ഇറക്കിയിട്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകണമെന്നാണ് അവൻ പറയുന്നത്. അയ്യോ ഭയങ്കരമായിട്ടൊരു സങ്കടകരമായിട്ടുള്ള കാഴ്ചയാണ്. പക്ഷേ ആ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം അവൻ്റെ കൈയൊക്കെ തോന്നുന്നു സ്വന്തമായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങി. കൈ വെച്ച് കാല് വെച്ച് വെച്ച് പോവുക, എന്നാലും ഇച്ചിരി ഭേദമായിരുന്നു. കാലൊക്കെ ശോഷിച്ചിരിക്കുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ പാവം തോന്നി, ഒത്തിരി സങ്കടം തോന്നി. ദൈവമേ, അപ്പം ഞാൻ മനസ്സിലോർത്തു, ദൈവമേ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ തമ്പുരാനെ, അല്ല ആ വല്യമ്മയ്ക്ക് സകലവും ശക്തിയും ഒക്കെ ദൈവം കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ആ വല്യമ്മ കുഞ്ഞിനെ പൊന്നോടൊക്കെ നോക്കുന്നത്. ഭയങ്കര സ്നേഹത്തോടെ എന്നാ മോനെ എന്നാ മോനെ എന്ന് ചോദിച്ചുകൊണ്ടാ ആ വല്യമ്മ ഒരു വഴക്ക് പോലും പറയുന്നത് കണ്ടില്ല. എനിക്കതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി ഇത് തോന്നി, എൻ്റെ ദൈവമേ. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയിൽ ഒരു ചെറിയൊരു സങ്കടം വിഷമമൊക്കെ വന്നു. പിന്നെ ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ പേരോട് ഇങ്ങനെ ഇരുന്നപ്പോൾ സംസാരിച്ചപ്പോഴൊക്കെ ചോദിച്ചു എന്നാ പറ്റിയതാന്നൊക്കെ. അപ്പോൾ എട്ട് വർഷം മുമ്പ് ഒരു ചേച്ചിക്ക് മുട്ടുവേദനയെ മുട്ടുവേദനയായിരുന്നു. അപ്പം ആ ചേച്ചി വന്നിട്ട് മരുന്നൊക്കെ മേടിച്ച് മുട്ടിൻ്റെ വേദനയൊക്കെ പൂർണ്ണമായിട്ട് മാറിയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഈ അടുത്ത ഇടയ്ക്ക് കൊണ്ട് ഭയങ്കരമായിട്ട് ബോഡി വെയിറ്റ് കൂടി. അപ്പം നടുവിനും പുറത്തിനും വേദനയും പിന്നെ മുട്ടിനും വന്നു. അപ്പം ഞാൻ കഴിഞ്ഞ മാസം വന്ന് കഴിഞ്ഞ ഒരു പ്രാവശ്യം വന്നുള്ളൂ. വന്നപ്പം പുറത്തേയും നടുവിൻ്റെയും വേദന കുറഞ്ഞു, മുട്ടിന് ശകലോടെ വേദനയുണ്ട്. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ വരാൻ പറഞ്ഞിട്ട് വന്നതാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ അത്ഭുത അത്ഭുതങ്ങളും അനുഭവങ്ങളും ഒക്കെ കേട്ടു. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും ആ ഒരു സ്ഥലത്തുനിന്ന് ഈ നമ്മുടെ എൻ്റെ ശരീരത്തിലുള്ള ഈ ഇതെല്ലാം പൂർണ്ണമായിട്ട് മാറി തരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ചേട്ടായിക്ക് ചേട്ടായിക്ക് ഇന്ന് രാവിലെ ഉണ്ട് ഇപ്പം ഈ കൈക്ക് വേദന. അപ്പം നമ്മൾ സ്കൂട്ടിയും കൊണ്ടാണേലും പോകാം, കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഈ കൈ മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്കും പിടിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നേ. ഇവിടെ ഒരു ശകലം ഇച്ചിരി മുറിവുണ്ട്, പക്ഷേ അതൊരു ശകലം വേദനയുണ്ട്. പിന്നെ അതുകൊണ്ട് സ്കൂട്ടി കൊണ്ടുപോയില്ല. പിന്നെ തിരിച്ചു വരുമ്പോൾ മഴയാണെങ്കിലോ എന്ന് ഓർത്തോണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടായി എന്നാ അന്നത്തിൽ ഈ തള്ളവിരലിൻ്റെ ഈ സൈഡ് ഇന്നലെ മുതൽ ഭയങ്കര വേദനയാണ്. അപ്പം ഞാൻ ചേട്ടാ ആവുന്നു എന്ന് പറഞ്ഞു. ചേട്ടായി കൂടെ മേടിക്കുക, ഈ ശ്വാസം മുട്ടലിനൊക്കെ കൂടെ മേടിക്കുന്നുണ്ടോ? ഇല്ല, നിൻ്റേത് മാറട്ടെ, ആദ്യം മാറിക്കഴിഞ്ഞിട്ട് മതി, ഞാൻ നോക്കട്ടെ, നിൻ്റേതൊന്ന് പൂർണ്ണമായിട്ട് മാറി കിട്ടിയാൽ മതി. എനിക്ക് ഏറ്റവും വലിയൊരിത് നീ ആയുസ്സും ആരോഗ്യത്തോടെ ഇരിക്കണമെന്നാണ്.
സോറി കേട്ടോ, അറിയാണ്ടേ പെട്ടെന്ന് വിഷമം വന്നുപോയി. അതിനെന്താണെന്നറിയോ, ഇപ്പം ഈ ഇത്രയും ദൂരം പോയിട്ട് വന്നിട്ടും ചേട്ടാ ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം, കാരണം പണി ചെയ്ത് എനിക്ക് ചെലവിന് തരണം എന്നുള്ള ആ ഉത്തരവാദിത്ത ബോധം ഒന്ന് ഓർത്തു നോക്കി. ഈ കഴിഞ്ഞ ദിവസം ആലടിയിൽ പിന്നെ ഒരു ഭാര്യ ഭർത്താവാണെന്നാണ് പറഞ്ഞത്, കാറെ കൊണ്ടുപോയിട്ട് ഭാര്യേനെ വണ്ടിയെ വെച്ചിട്ട് ഉരുട്ടി മറിച്ചിട്ടിട്ട് അവൻ രക്ഷപ്പെട്ടു പോയി. ഒന്ന് ഓർത്തു നോക്കിയേ, മദ്യപിച്ച്. അങ്ങനെയുള്ള കാലമാ സ്വന്തം ഭർത്താവ് കുക്കറി വേവിക്കുന്ന ഭാര്യേനെ, അങ്ങനെയുള്ള കാലമാ. അങ്ങനെയുള്ള ഈ ഈ ലോകത്ത് എനിക്ക് ദൈവം തന്ന ഒരു വലിയ നിധി തന്നെയാണ് കേട്ടോ എൻ്റെ ചേട്ടാ. ഈ പറയാതിരിക്കാൻ മേല സത്യത്തിൽ, അറിയാൻ സന്തോഷം കൊണ്ട് അറിയാണ്ട് ഇപ്പൊ കണ്ട് നിറഞ്ഞ കേട്ടോ. എനിക്ക് ഇത്രയും നല്ലൊരു മനുഷ്യനെ ദൈവം തന്നതിന് തന്നെ നന്ദി പറയാ സത്യം. എപ്പോഴും ഞാൻ സന്തോഷത്തോടെ ഇരിക്കണം, സമാധാനത്തോടെ ഇരിക്കണം, വയ്യാഴിക വരണം. എന്നിട്ട് ആ ഡോക്ടറോട് പറയാം, ഡോക്ടർ ഉറങ്ങുന്നില്ല, ഉറങ്ങാൻ അഥവാ ഉറങ്ങി അന്നേരം ഭയങ്കരമായിട്ട് കൂർക്കം വലിക്കുന്നു, അവൾ അസ്വസ്ഥ. ഈ ഒരു മാസമായിട്ട്, ഒരു മാസത്തിന് മുകളിലായി ഞാൻ കാണുന്ന മൊത്തം ദുസ്വപ്നങ്ങളാണ്. നമുക്കങ്ങ് എനിക്കത് വീഡിയോക്കകത്ത് ആ വീഡിയോക്കകത്ത് ആരോടും പറയാൻ പോലും തോന്നത്തില്ല അതേ സൈസുള്ള സ്വപ്നങ്ങൾ, നമ്മുടെ അത്രയും വേണ്ടപ്പെട്ടവർക്കൊക്കെ ഓരോന്ന് സംഭവിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ. അപ്പം ഞാൻ ചേട്ടായോട് മാത്രം രാവിലെ എനിക്ക് പറയും, ചേട്ടാ ഇങ്ങനെ സ്വപ്നം കണ്ടു ചേട്ടായി അങ്ങനെ ഇടാ. അപ്പം എന്നോട് പറയും, നീ അവരെ കുറിച്ച് ഓർത്ത് കിടന്നിട്ടാ, നീ ഇവരെ കുറിച്ച് ഓർത്ത് കിടന്നിട്ടാന്നൊക്കെ. ഇന്നാ വൈദ്യം പറയുക, ഒരു ഒരു കുറേ നാളുകളായിട്ട് നെഗറ്റീവ് ഉള്ള സ്വപ്നം കാണുന്നില്ല, രാത്രിയിൽ ഫുൾ നെഗറ്റീവാണ് കാണുന്നതല്ലേ എന്ന്. സത്യം അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. എന്തോ നന്നായിട്ട് മനസ്സിലാക്കി പറയുന്ന മാതിരി തോന്നി. ആ അപ്പം എന്തായാലും പോയിട്ടൊക്കെ വന്നു. ഇപ്പം ചേട്ടായി വരുമെന്നാണ് പറഞ്ഞത്, വിളിച്ച് പറഞ്ഞു വെള്ളം വെക്കാനായിട്ട്. അപ്പം ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. ഞാൻ എനിക്ക് മാറിയെങ്കിൽ പൂർണ്ണമായിട്ട് മാറി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴും ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. ഞാൻ പറഞ്ഞു രാവിലെ എണീറ്റ് കിടന്ന് കുറേ എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് അത്ര ഞാൻ ചെയ്യുന്ന ഹാർഡ് വർക്ക് ചെയ്യുന്നതിനുള്ള അത്ര ഫലമാകുന്നില്ല. വെറുതെ ഒന്നും ചെയ്തിട്ടും കാര്യമില്ല. ഈ ശരീരം ഫുള്ള് ചതഞ്ഞതിൻ്റെ അനങ്ങിയിട്ടുണ്ടെങ്കിൽ നീര് വെക്കുന്ന ശരീരം. അതുകൊണ്ട് ചേട്ടനോട് പറയാ, ഭാര്യ നന്നായി ആരെങ്കിലും പറഞ്ഞാൽ സന്തോഷിക്കുകയൊന്നും വേണ്ട കേട്ടോ. അത് പെട്ടെന്ന് നേരം വെളുക്കുമ്പോൾ മഴക്കാറ് കൂടിയല്ലേ ഉച്ച കഴിയുമ്പം എന്ന് പറഞ്ഞവൾക്ക് നോക്കി നിൽക്കുമ്പോൾ നീര് ശരീരത്തിൽ വെക്കുന്നുണ്ടെന്ന് മാറ്റി തരാമെന്ന് പറഞ്ഞേക്കുന്നു. ആ അപ്പം ഇന്നത്തെ ഒരു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.